ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ barbecue എങ്ങനെ ഉണ്ടാക്കാന്നാണ് നോക്കാൻ പോണേ. Barbecue ചെയ്യുന്നതിനായിട്ട് ഇവിടെ forty three centimetre kettle charcoal barbecue വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വുഡീസ് എന്നൊക്കെ വാങ്ങുമ്പോൾ ഇതൊരു നാൽപ്പത് യൂറോ ആണ് ഇതിനുള്ള കേട്ടോ. ഇത് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ചാർക്കോളും കൂടി വേണ്ടി വരും. അപ്പോൾ നമ്മൾ വുഡീസിനും മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു പത്ത് യൂറോ പതിനഞ്ച് യൂറോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടുന്നതായിരിക്കും. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ബോക്സിൻ്റെ ഉള്ളിൽ വരിക. അപ്പം പിന്നെ നമുക്കിത് ഫിറ്റ് ചെയ്യാം കേട്ടോ. ചെയ്യുമ്പോഴേ ശ്രദ്ധിക്കണം കേട്ടോ, സ്ക്രൂസ് വന്നിട്ട് ഒരുപാട് ടൈറ്റ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇവിടെ നിന്നൊക്കെ പൊട്ടി പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഒരു ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നിർത്തിക്കോ. അങ്ങനെ നമ്മുടെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളെ പരിപാടികൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ barbecue ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. Barbecue ചെയ്യാൻ, അതായത് ചാർക്കോൾ കത്തിക്കാൻ പല രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരു ഒരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലൈറ്റിംഗ് ഫ്ലൂയിഡ് ഉണ്ട്, അത് വാങ്ങിച്ച് കത്തിക്കാം. ലൈറ്റിംഗ് ഫ്ലൂയിഡ് ഉപയോഗിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലും ദേഹത്തൊന്നും വീഴാണ്ട്, നമ്മുടെ തുണിയിലൊന്നും വീഴാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് കത്തിക്കുമ്പോൾ ചെറുതായിട്ട് കുറച്ച് മാത്രം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് വേണം കത്തിക്കാനായിട്ട്. ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർബിക്യൂയുടെ ഫയർ ലൈറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കട്ട പോലുള്ളൊരു സാധനമുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ബാർബിക്യൂവിൻ്റെ ഉള്ളിൽ, അതായത് ചാർക്കോളിൻ്റെ ഒക്കെ ഒരു നടുവിൽ വെച്ചിട്ട് പെട്ടെന്ന് കത്തി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലോക്സ് യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് ഓപ്ഷനും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ചാർക്കോൾ ഇടാൻ പോവാണേ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ശരത്ത്. ശരത്താണ് ഞങ്ങളുടെ barbecue സ്പെഷ്യലിസ്റ്റ്. നമ്മൾ ലൈറ്റിംഗ് ഫ്ലൂയിഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കത്താനായിട്ട്. അപ്പോൾ നമ്മുടെ ചാർക്കോളൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. അത് കത്തി വരുന്നതിനനുസരിച്ച് ഇങ്ങനെ മോളിക്ക് മോളിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ തീ കെടാറാവുമ്പോഴേ ഇതേപോലെ ഹെയർ ഡ്രയർ വെച്ചിട്ട് ഒന്നിങ്ങനെ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീയൊക്കെ നല്ല രീതിയിൽ കത്തണ കാണാം കേട്ടോ. അവിടെ കനൽ കാണുന്നില്ലേ? നമ്മുടെ ഫയർ ലൈറ്റേഴ്സ് ബ്ലോക്ക്. ഇത് വന്നിട്ട് നമ്മുടെ ആ സെൻറ്ററിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തീ കത്തിയെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കണം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് ചുമ്മാ അങ്ങനെ കൈ വെച്ച് നോക്കിയാൽ നമുക്ക് ഏകദേശം ചൂടൊക്കെ അറിയാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഓയിലോ വെളിച്ചെണ്ണ പോലുള്ള ഒന്ന് തെളിച്ച് കൊടുക്കുന്നത് നല്ലവേ. അപ്പോൾ നമ്മൾ ചിക്കൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പോർക്കും കൂടി വെച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഇതൊക്കെ ഒന്ന് ഉരുകി തുടങ്ങി. ഉരുകിയിട്ട് താഴെ വീഴുമ്പോൾ അതിനനുസരിച്ച് ഫ്ലെയിം വരും. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ഒക്കെ ആയി തുടങ്ങി. നല്ല തീയൊക്കെ ഉള്ളിലോട്ട് വരുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ Barbecue ഓൾമോസ്റ്റ് സെറ്റായി.
ഇതെല്ലാം ഇതും വെക്കാനൊരു.
നമ്മുടെ Barbecue മൊത്തം സെറ്റായി. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഇത് ചുമ്മാ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഇവിടെ ഇത് ഫുള്ള് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കാറ്റൊന്നും വരില്ല, അങ്ങനെ തന്നെ അത് കെട്ടോളും. നെക്സ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുക എന്നുള്ള കാര്യമാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ചാർക്കോളും കാര്യങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ചാർക്കോൾ കുറച്ചൊക്കെ റീയൂസ് ചെയ്യാൻ പറ്റും. ആദ്യം ഈ സാധനം ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് വന്നിട്ട് നല്ല വൃത്തിയാക്കി എടുക്കണം അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുന്നതിനേക്കാളും മുമ്പ്. പിന്നെ ഈ ചാർക്കോളിലുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചാരങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ആ തട്ടി തട്ടി തട്ടിയിട്ട് ആ ചാരങ്ങളൊക്കെ കളഞ്ഞിട്ട് ബാക്കി വരുന്ന ചാർക്കോളുണ്ടല്ലോ, അത് നമുക്ക് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ബാക്കി വരുന്ന ആ ചാരങ്ങൾ വന്നിട്ട് നമുക്ക് ചെടിയിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അടിയിൽ വരുന്ന ഈ തട്ടുണ്ടല്ലോ, ഈ തട്ടിൽ കുറച്ചൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും, അതും കൂടി നമ്മൾ വൃത്തിയാക്കണം. അതൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും Barbecue ചെയ്യാനുള്ള സംഭവം സെറ്റാണ്. നമ്മൾ ബാക്കി വരുന്ന ചാർക്കോൾ മൊത്തം ഒരു കവറിൽ, ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് വേണം ഇട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ഒരു നൈറ്റ് മൊത്തം അങ്ങനെ തന്നെ വെച്ചിട്ട് അടുത്ത ദിവസം ആകുമ്പോഴേക്കൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവറിൽ എടുത്ത് വെക്കാം. നമ്മുടെ താഴെ ഉണ്ടല്ലോ, ഇവിടെ ഒരു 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 ലെയർ ഉണ്ട്. ഈ ലെയറിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള ഓട്ട അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ചാർക്കോൾ മൊത്തം താഴത്തെ ലെയറിൽ വരാനായിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ചാർക്കോളിൻ്റെ ആഷസ് ഉണ്ടല്ലോ, ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ഈ താഴത്തെ ഈ തട്ടിൽ വന്ന് നിൽക്കും. ഈ തട്ട് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്തിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ചെടികളിലൊക്കെ ഇട്ട് കൊടുക്കാം.